പറളി പഞ്ചായത്തിലെ 2-ാം വാർഡ് തേനൂർ റോഡ് അരികിലെ അഴുക്കുചാൽ നിർമ്മാണത്തിന് വേണ്ടി കുഴിയെടുത്ത അവശിഷ്ടങ്ങൾ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിട്ടതാണ് ഇരുവരെയും ചൊടിപ്പിച്ചത്. പിന്നീടത് വാക്കുതർക്കത്തിലും കയ്യേറ്റത്തിലും അവസാനിച്ചു. മങ്കര പോലീസ് സ്ഥലത്തെത്തി ഇരുകൂട്ടരെയും അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ഇവർക്കെതിരെ കേസെടുത്തു. സംഭവത്തിനിരയായവരും നേരിൽ കണ്ടവരും പറയുന്നത് ഇങ്ങനെ.
SP-യുടെ ഭാഗത്തു നിന്നെല്ലാം ഈ ഒന്നാം വാർഡ് മെമ്പർ ഇത് ഒരു ചെറിയ ഒരു കേസാണ്, അടിപിടി പ്രശ്നത്തിന്റെ പേരിലാണ്. SP ഉൾപ്പെടെയുള്ള ഒരു രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് പറളി നമ്മുടെ മങ്കരയിലെ CIക്ക് നിരന്തര പ്രഷർ വന്നതുകൊണ്ടാണ് രാത്രി 8:45 മുതൽക്ക് ഈ സന്തോഷ് മെമ്പറെ പിടിക്കുന്നതിന് അവരുടെ വീട്ടിൽ വരും. അവരെ അവിടുത്തെ ഭാര്യയും അവരുടെ അമ്മയൊക്കെ വളരെയധികം പേടിച്ചു. രാത്രി 1 12 മണി വരെ അവരവിടെ സന്തോഷിനെ കിട്ടിയാലേ പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞു, രാവിലെ 10:30 പോലീസ് സ്റ്റേഷനിൽ ഞാൻ അദ്ദേഹത്തിന് ഹാജരാക്കാം, ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോകാൻ പോലീസിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള MLA, മന്ത്രി എന്നിവരുടെയൊക്കെ സമ്മർദ്ദം മൂലമാണ് അവിടെ കൂടുതൽ ഇഷ്യൂ ഉണ്ടാകാനുള്ള കാരണം ഇങ്ങനെയൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ മെമ്പർമാരെ എന്നല്ല, ഇവിടുത്തെ ഏത് പ്രവർത്തകർ എന്ത് ആവശ്യങ്ങൾ പറഞ്ഞാലും സ്റ്റേഷൻ ആവശ്യങ്ങൾ പറഞ്ഞാലും പേര് കൊടുക്കാനും അഡ്രസ്സ് പറഞ്ഞു കൊടുക്കാനും ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഞാനും സന്തോഷമാണ്. ആ രണ്ടുപേരും ഈ പറഞ്ഞ മാതിരി എന്ത് കാര്യത്തിന് വിളിച്ചാലും അവിടെ കൃത്യമായിട്ട് എത്തുന്നതാണ്. അതേമാതിരി തന്നെ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പോയ സമയത്ത് ജനപ്രതിനിധികൾക്ക് പോലീസ് സ്റ്റേഷനിൽ അവർക്കൊരു മര്യാദ കൊടുക്കേണ്ടതുണ്ട്.
കുട്ടികൾക്ക് മാറി നിൽക്കാനോ ഒരു സ്ഥല സൗകര്യം തീരെയില്ല. അതിന്റെ വികസന പ്രവർത്തനത്തിനായിട്ട് സ്ലാബിട്ട് വളരെ സൗകര്യമായിട്ടുള്ള സ്ഥലം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് മുൻകൈ എടുത്ത് പഞ്ചായത്ത് മെമ്പറുടെ വക ചെയ്യുന്ന പ്രവൃത്തിയാണ്. അത് മറ്റേ ഒരു വേറെ ഒരു നാട്ടുകാർക്ക് വേറെ ആർക്കും അതിനെപ്പറ്റി ഒരു യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല, ആർക്കും ഒരു ഇടപാടുമില്ല.
സൗകര്യം കാരണം കുട്ടികൾക്ക് വഴി മാറാനും വാഹനങ്ങൾക്ക് പോകാൻ, ഒരു വാഹനം വരുമ്പോൾ മാറാൻ വഴിയില്ലല്ലോ. അപ്പോൾ അതൊരു ഏറ്റവും വലിയ സൗകര്യമല്ലേ. അതിന് ജനങ്ങൾക്ക് എതിര് പറയുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത സങ്കടം. അതിനു വേണ്ടി ഇപ്പോൾ അയാളുടെ സ്ഥലം കൊടുത്ത് അതിൽ മണ്ണും അവിടെ അയാളുടെ സ്ഥലത്താണ് തള്ളുന്നത്. അതിന് മറ്റവർക്ക് എന്താ ഇപ്പം ചൊറിയാനുള്ളത്?
സ്ഥിരമായി മദ്യപാനവും മറ്റു പരിസരങ്ങളിൽ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു തിക്തഫലം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് രണ്ടാം വാർഡിൽ തന്നെ ജീവിക്കാൻ പറ്റാത്ത ഒരു നിയമവാഴ്ചയില്ലാത്ത സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ.
പിരിവ് പാർട്ടിക്ക് CPIM പിരിവ് വേണം എന്നാണ് ആദ്യം പോയി ചോദിച്ചത്. അപ്പോൾ ടിപ്പറുകാരൻ പറഞ്ഞു 500 രൂപ വേണമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ആവശ്യപ്പെട്ടത്. അപ്പോൾ ടിപ്പറുകാരൻ 200 രൂപ എന്റെ കൈവശം ഇപ്പുള്ളൂ, കോൺട്രാക്ടുകാരനോട് ചോദിച്ച് വാങ്ങിച്ചിട്ട് തരാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സംഭവം പറഞ്ഞു ഇത് ഒരു പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് പഞ്ചായത്തിന്റെ വർക്കാണ്. ഇത് ഒന്നാമത്തെ കാര്യം, ഈ വേസ്റ്റ് ആരും തള്ളാനേ അനുവദിക്കില്ല. അത് തള്ളാൻ അനുവദിക്കുന്നതിന്റെ അദ്ദേഹം അത് എടുക്കുക, പിന്നീട് എടുത്തു മാറ്റാന്നുള്ള ഉറപ്പിലാണ്, ഇല്ലാണ്ട് അദ്ദേഹത്തിനും അത് ആവശ്യപ്പെട്ടിട്ട് തള്ളിയല്ല. അതാണ് ആദ്യത്തെ പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം.
സാമ്പത്തിക വർഷത്തെ 4,78,000 രൂപ CFC fund വെച്ചിട്ടാണ് ഇവിടെ ഒരു ഡ്രൈനേജ് നേരത്തെ ഉണ്ടായിരുന്നു, ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലെ സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി കയറാൻ കഴിയില്ല. അപ്പോൾ ആ ഡ്രൈനേജ് മാറ്റിയിട്ട് അതിൻ്റെ വേസ്റ്റ് മാറ്റി പുതിയത് നിർമ്മിക്കുക എന്നുള്ളതാണ് പദ്ധതി. കാരണം എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വീതി വളരെ കുറവായതുകൊണ്ടാണ്, തൊട്ടടുത്ത് സ്കൂളാണ്, 3 മീറ്ററാണ് ഈ പ്രധാനപ്പെട്ട റോഡിൽ ഏറ്റവും കൂടുതൽ വണ്ടി വരുന്ന ഈ ഒരു റോഡിൻ്റെ ഈ ഭാഗം മാത്രം വീതി കുറവ്. അത് പരിഹരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് ചെയ്യലുമായി ബന്ധപ്പെട്ടിട്ട് ആ വേസ്റ്റ് JCB ഉപയോഗിച്ച് മാന്തി ടിപ്പറിൽ കൊണ്ടുപോവുകയായിരുന്നു. അത് അരുണ് പറഞ്ഞ ആളുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ട് ചോദിച്ചു, ആ സ്ഥലത്ത് ഇടട്ടെ, എന്തെങ്കിലും ആവശ്യം ഇവിടേക്ക് ഫില്ലിങ്ങോ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ തിരിച്ചെടുക്കാന്നുള്ള രീതിയിൽ തന്നെ ആ മണ്ണ് അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. മണ്ണ് അല്ല, ഈ ഇതിൻ്റെ വേസ്റ്റ്, സിമെൻറ്റ് വേസ്റ്റുകളൊക്കെയാണ്, കോൺക്രീറ്റിൻ്റെ വേസ്റ്റ്, അത് കൂട്ടി വെച്ചിട്ടുണ്ട്. അത് 3 ലോഡ് കൊണ്ടുപോയി. 3 ലോഡ് കൊണ്ടുപോകുമ്പോൾ ഇവർ താഴെ കുറച്ച് പേര് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, 6-7 പേരുണ്ടായിരുന്നു. ആ 7 പേര് 3 ലോഡ് കഴിഞ്ഞ് നാലാമത്തെ ലോഡ് ആകുന്ന സമയത്ത് ആ വണ്ടി തടുത്തു. തടുത്തപ്പോൾ ഡ്രൈവർ, ഞാൻ ഊണ് അത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഊണ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ പോയപ്പോൾ ഡ്രൈവർ ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹം വന്ന് വീട്ടിൽ വന്ന് എന്നെ വിളിച്ചു, എന്നെ മാതിരി വണ്ടി തടഞ്ഞു നിർത്തിയിരിക്കണ പറഞ്ഞു. പോയി സംസാരിക്കാൻ വേണ്ടി അവിടെ പോയതാണ്. സംസാരിക്കാൻ വേണ്ടി ഞാൻ പോയപ്പോൾ കൃഷ്ണകുമാർ, ഈ കോൺട്രാക്ടർ എടുത്ത ആൾ കൃഷ്ണകുമാറിനെയും വിളിച്ചിട്ടാണ് പോയത്. പോയി സംസാരിക്കുന്ന ഇടയിൽ എന്നെ കയ്യേറ്റം ചെയ്യുക, അസഭ്യം പറയുക, വാർഡ് മെമ്പർ ആരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഉപയോഗിച്ചത്. ഇതെല്ലാം ചെയ്ത് പിന്നെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. അത് ആ ഒരു അവസരത്തിലാണ് നമ്മുടെ പ്രവർത്തകർ ഈ സംഭവം അറിയുന്നത്. പ്രവർത്തകർ വാർഡ് മെമ്പറെ കയ്യേറ്റം ചെയ്തു എന്നുള്ള ന്യൂസ് വന്നപ്പോൾ അവർ നമ്മൾ തടുത്താൽ നിൽക്കാത്ത അവസ്ഥയിലേക്ക് അങ്ങോട്ട് ഒരു കച്ചറിയും തല്ലുപൊടിയാകുകയാണ് ഉണ്ടായത്. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ അതിൽ വേറെ ഒന്നും പ്ലാനിങ്ങോ അല്ലെങ്കിൽ ആരെങ്കിലും അടുപ്പിക്കാനോ അല്ലെങ്കിൽ ക്രമസമാധാനം തകർക്കുകയെന്നോ ഒന്നുമല്ല. നാടിന് നല്ലത് ചെയ്യുക, എവിടെയാണോ പോരായ്മ ഉള്ളത് ആ പോരായ്മ നമ്മൾക്ക് കിട്ടിയ ജനങ്ങൾ തന്ന അവസരത്തിൽ ആ പോരായ്മ നികത്തുക എന്നുള്ളത് മാത്രമല്ലാതെ ഈ നാടിന് നല്ലതല്ലാതെ മറ്റൊരു പ്രവൃത്തിക്കും ഞാൻ ജനങ്ങൾ തന്ന അവസരം വിനിയോഗിക്കാത്ത ആളാണ്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു 2:30 എന്നെ രണ്ടാം വാർഡ് മെമ്പർ നാരായണൻകുട്ടിയായിട്ട് എന്നെ വിളിക്കുന്നത്. CPMൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളും കുറച്ച് പേരും കൂടിയിട്ട് പറളി പഞ്ചായത്തിൻ്റെ വികസന പദ്ധതിയായ ഡ്രൈനേജ് നിർമ്മാണത്തിൽ മണ്ണ് കൊണ്ടുപോയി തട്ടുന്നത് CPM branch അംഗം തടുത്തു, പൈസ ചോദിച്ചു. ഇത് ചോദിക്കാൻ പോയ രണ്ടാം വാർഡ് മെമ്പറെയും കോൺട്രാക്റ്റുകാരനെയും അവർ കയ്യേറ്റം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവരെന്നെ വിളിച്ച് വരാൻ പറഞ്ഞത്. ഞാനും പാർട്ടി പ്രവർത്തകരും കൂടി പോയി ചെന്നു നോക്കുമ്പോൾ ഇവരെ കയ്യേറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ചെറിയൊരു അടിപ്രശ്നമായി മാറി.
പോലീസുകാർ വന്നു പറഞ്ഞു. അപ്പോൾ പോയി നോക്കാൻ വേണ്ടി പോയപ്പോൾ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. എന്നാൽ ഒരു എന്താ വിഷയം എന്ന് അവർ പറയണില്ല. അവർ അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ പോയപ്പോൾ അവർ വന്ന് വർത്തമാനം പറയണത് അവനെ വിട്ടുതരണമെന്ന് പറഞ്ഞിട്ട്. അതിന് അവൻ അവിടെ ഇല്ല, അവൻ വേറെ സ്ഥലത്തേക്ക് പോയവർക്കായിരുന്നു ഫോൺ ചാർജ് കുത്തി വെച്ചിട്ട്. പക്ഷെ ആ ദേഷ്യത്തിൽ ഞങ്ങളെ ജനങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ അത് കിട്ടാണ്ടായപ്പോൾ എന്നെ വേറൊരാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടാക്കി. എന്നിട്ടവർ രാത്രി 11 മണിക്കും പോലീസുകാർ വന്നിട്ട് 1 മണിയാവുമ്പോൾ വേറെ കിടന്നുറങ്ങിയിരിക്കുന്ന ഷിജി പറഞ്ഞവനെ വിളിച്ചെഴുത്തി വേറെ ആൾ വിളിച്ച് വരുത്തിയിട്ട് അവനെ കൊണ്ടുപോയിട്ട് 1 മണിയാകുമ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അവർ പോലീസുകാർ മൊത്തം തൊടി തൊടി കൂടി ഓരോരോ വീടുകളിലും രാത്രി പോയി കിടന്നുറങ്ങുന്ന അമ്മമാരിൻ്റെ മുഖത്ത് ടോർച്ചടിച്ചിട്ട് അവർക്ക് തൊടിയിൽ അവിടെ എവിടെ ഇരിക്കുന്നെന്ന് ജനങ്ങൾ കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പേര് അവിടെ നിൽക്കണതിൽ തേടി പിടിക്കേണ്ട ആവശ്യം, മെമ്പറുണ്ടോ മെമ്പറുണ്ടോ ചോദിച്ചിട്ട് രാത്രി നേരം അവർ വന്ന് നോക്കിയത്.
എന്നിട്ട് പകരം ആരിനെ കൊണ്ടുപോയത്?
പകരം എന്നെ പിന്നെ സുരേഷ് പറഞ്ഞ ഒരാളും മറ്റേ എന്നെ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് വഴി കൂടെ പോകണ്ട ഇടുക്ക് വഴി കൂടെ കൊണ്ടുപോയി റൂട്ട് മാറ്റിയിട്ട് അവർ മങ്കര സ്റ്റേഷനിൽ കൊണ്ടാക്കി SI sir.
News95 വേണ്ടി palakkad നിന്നും സനോജ് മന്ത്ര.
ഇല്ല, പഞ്ചായത്തിൽ എത്തിയിട്ടില്ല.